കുറച്ച് ചോറിട്ടാ മതി. മതി. ചേട്ടാ ചേട്ടാ, ആ ഓക്കെ. തിരക്കുണ്ടോ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ,
തിരക്കേ ഉള്ളൂ,
തിരക്കേ ഉള്ളൂ, പിന്നല്ലാണ്ട് ഇനിയുണ്ട്.
തിരക്കേ ഉള്ളൂ. ഒരു 10,000 പേർക്കുള്ള ചോറാണോ? അതിലുണ്ട്.
10,000 അല്ല, ഞാൻ എത്ര വന്നിരുന്നാലും നമ്മൾ അടുത്ത ചോറ് റെഡിയാക്കും.
അടുത്ത ചോറ് റെഡിയാക്കും.
തീർച്ചയായിട്ടും ആരെയും വെറുതെ വിടില്ല,
ഓക്കെ, വെറുതെ വിടൂല.
ഉണ്ണാതെ ഒരു മനുഷ്യനെ വിടില്ല.
അപ്പം നമ്മൾ ചോറും രണ്ട് കറിയുമായി സൈഡിൽ കുറച്ച് വെച്ച് വെച്ച് അച്ചാറ് വെച്ചു. ഇനി അടുത്ത തോരൻ വെച്ചു. ഓക്കെ, വെച്ച് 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 വെച്ചേ. സൈഡ് സൈഡ് കറി കൊണ്ട് നിറഞ്ഞ് ലാവിഷായിട്ട് തന്നെയാണ് സംഭവം കിട്ടുന്നത്. കുറച്ച് വെച്ചാൽ ആ കൂടിപ്പോയി. ആ ഓക്കെ, പായസവും വെച്ചു, പപ്പടവും വെച്ചു. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. ആ ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പുറത്ത് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാം. ഒന്നും മാറിക്കാതെ. അപ്പോൾ നമുക്ക് ഫുഡ് സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ഈ ഒരു സ്പോട്ടിൽ വന്നിരുന്നാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ്. കുറേ ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യ കൂട്ടി തന്നെ പായസവും വെള്ളവും എടുത്ത് വെളിയിൽ വെച്ചു. ഐറ്റംസുകളൊക്കെ നോക്കിയോ, എല്ലാം കൂടെ ആയതുകൊണ്ട് ആകപ്പാടെ മിക്സിങ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പടമൊക്കെ എടുത്ത് നമ്മൾ സൈഡിലോട്ട് വെച്ചതിന് ശേഷം കുറച്ച് ചോറും മറ്റ് കുറച്ച് കൂട്ടുകളെല്ലാം കൂടെ ചേർത്തിട്ട് കഴിക്കാം. നമ്മളിപ്പോൾ Azhimala ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. Azhimala ക്ഷേത്രത്തിൽ ഏകദേശം ഒരു 6ാമത്തെ പ്രാവശ്യമാണ് നമ്മൾ പൊങ്കാലയോടനുബന്ധിച്ചിട്ടുള്ള അന്നദാന വിശേഷങ്ങൾ കവർ ചെയ്യാനും Annadhanam കഴിക്കാനും വന്നിട്ടുള്ള കേസ്. Azhimala യിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് പ്രസൻറ്റ് ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ വികസനങ്ങളാണെങ്കിൽ ക്ഷേത്ര ഭാരവാഹികൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താഴോട്ടൊക്കെ ആണെങ്കിൽ ബീച്ചാണ്, തൊട്ടടുത്ത് വന്നിട്ട് മദർ പോർട്ടാണ്. ഒരു മദർ പോർട്ടിന്റെ അടുത്തിരുന്നിട്ട് നമുക്ക് അന്നദാന സദ്യയും കഴിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിൽ വന്നിട്ട് വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം കൂടിയാണ് Azhimala. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല കിടിലം ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ് ഗൈസ്. ചോറാണ് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട്.